കർണാടകയിലെ ഷിരൂരിൽ വൻമല പതിനൊന്ന് പേരുടെ ജീവനെടുത്തത് കഴിഞ്ഞ ജൂലൈയിലാണ് മലയെടുത്തവരിൽ ഒരാൾ മലയാളി ഡ്രൈവർ അർജുനായിരുന്നു എഴുപത്തിരണ്ട് ദിവസം കേരളം ഒന്നാകെ പുലർത്തിയ പ്രതീക്ഷയുടെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും മറുവാക്കായി മാറി അർജുൻ പ്രതിഷേധങ്ങൾക്കും മലയാളിയുടെ സമ്മർദ്ദത്തിനും ഒടുവിൽ പുഴയുടെ ആഴങ്ങളിൽ നിന്ന് അർജുൻ്റെ ലോറി വീണ്ടെടുത്തു മഹാപ്രളയത്തിന് ശേഷം മലയാളി ഒന്നിച്ച് അർജുനു വേണ്ടി ഒന്നിച്ചത് അർജുനു വേണ്ടിയായിരുന്നു അർജുന ഓർമ്മയായിട്ട് ഇന്നേക്ക് ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറ് ചൊവ്വാഴ്ച സമയം രാവിലെ എട്ട് പത്ത് കർണാടകയിലെ ശിരൂരിൽ ദേശീയപാത അറുപത്തിയാറിൽ മലയിടിഞ്ഞ് റോഡിലേക്കും ഗംഗാവലി പുഴയിലേക്കും പതിച്ചു ഇടിഞ്ഞ വൻമല തടി ലോറിയെ പുഴയുടെ ആഴങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുപോയപ്പോൾ അർജുന ഉറങ്ങുകയായിരുന്നു എന്നാൽ അർജുൻറെ ഫോൺ നിശബ്ദമായില്ല ഫോണിടക്കിടെ റിങ് ചെയ്തെങ്കിലും എടുക്കാൻ ഉണ്ടായില്ല മണ്ണിടിഞ്ഞ് നാലു ദിവസം പിന്നിട്ടിട്ടും അപകടത്തിൽപ്പെട്ട സാഗർ കോയ ടിംബേഴ്സിന്റെ ലോറിയും അതിലെ മലയാളി ഡ്രൈവറും എവിടെ എന്നതിൽ യാതൊരു വിവരവുമില്ല അതിനിടെ വീണ്ടും മണ്ണിടിച്ചിൽ ഭയന്ന് ഹൈവേ പൂർണമായും അടച്ചു നിരോധനാജ്ഞ ഏർപ്പെടുത്തി അർജുൻറെ ഫോൺ റിംഗ് ചെയ്ത ഒരു നിമിഷത്തിന്റെ പ്രതീക്ഷയിൽ കുടുംബം രക്ഷാപ്രവർത്തനത്തിന് സമ്മർദ്ദം ചെലുത്തി ജി പി എസ് വിവരമനുസരിച്ച് മണ്ണിനടിയിൽ ലോറി സാന്നിധ്യം കണ്ടെത്തിയതും പ്രതീക്ഷയ്ക്ക് ആക്കം കൂട്ടി രക്ഷാപ്രവർത്തനം കാര്യക്ഷമമല്ലെന്നും സംസ്ഥാന സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ വേണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു രാഷ്ട്രീയ സമ്മർദ്ദങ്ങളുടെ അടക്കം ഫലമായി ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം തെരച്ചിൽ ആരംഭിച്ചു ഇന്ത്യൻ സൈന്യവും ദൗത്യത്തിനെത്തി കരയിലെ തെരച്ചിൽ ഫലം കാണാതെ വന്നതോടെ തെരച്ചിൽ ഗംഗാവലിപ്പുഴയുടെ ആഴങ്ങളിലേക്കും നീണ്ടു ആദ്യഘട്ടത്തിന്റെ അവസാന നാളുകളിൽ നാവികസേനയും മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപ്പയും ദൗത്യത്തിന്റെ ഭാഗമായി കനത്ത മഴ വീണ്ടും കലിതുള്ളിയതോടെ മുന്നോട്ടു പോകാനാവില്ലെന്ന് ഭരണകൂടം അറിയിച്ചതോടെ ദൗത്യം നിർത്തിവെച്ചു പിന്നീട് പുനരാരംഭിച്ചത് രണ്ടാഴ്ചയ്ക്ക് ശേഷം റിട്ടയേർഡ് മേജർ ഇന്ദ്രപാലിന്റെ നേതൃത്വത്തിൽ ഐബോർഡ് സംവിധാനം അടക്കമുപയോഗിച്ചുള്ള സൂക്ഷ്മ സാങ്കേതിക പരിശോധനയിൽ പുഴയിൽ ലോഹഭാഗത്തിന്റെ സിഗ്നൽ ലഭിച്ചു ഈ പോയിന്റുകൾ കേന്ദ്രീകരിച്ചായിരുന്നു പിന്നീട് അങ്ങോട്ട് തെരച്ചിൽ പുഴയിലെ അതിശക്തമായ അടിയൊഴുക്കും ഇടമുറിയാതെ പെയ്ത മഴയും പ്രതിസന്ധിയായി പക്ഷെ ജീവൻ പണയം വെച്ചും കലങ്ങിമറിയുന്ന ഗംഗലിപ്പുഴയിലേക്ക് മാൽപേ പലതവണ മുങ്ങിത്താണു പുഴയിൽ വലിയ കല്ലുകളും മൺകൂമ്പാരങ്ങളും അടിഞ്ഞിരിക്കുന്നതിനാൽ മുങ്ങി പരിശോധന നടത്തിയിട്ട് കാര്യമില്ലെന്ന് ദൗത്യസംഘം ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചു രണ്ടാം ഘട്ട ദൗത്യം നിർത്തിവെച്ചു മണ്ണും മരക്കഷ്ണങ്ങളും പാറകളും നീക്കം ചെയ്യാൻ ഡ്രഡ്ജർ ഉപയോഗിക്കണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടു ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തിച്ച് മൂന്നാം ഘട്ട ദൗത്യം ആരംഭിച്ചു ആദ്യ ദിനങ്ങൾ പ്രതീക്ഷയറ്റതായിരുന്നു ഒടുവിൽ എഴുപതാം ദിവസം കോണ്ടാക്ട് പോയിന്റ് രണ്ടിൽ നിന്ന് ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തി ഹൈഡ്രോളിക് ട്രെയിനിൽ അർജുന്റെ ലോറി ഉയർത്തുമ്പോൾ കണ്ടുനിന്നവരുടെയും രക്ഷാദൌത്യത്തിൽ ഏർപ്പെട്ടവരുടെയും കണ്ണുകൾ നിറഞ്ഞു ലോറിയുടെ ക്യാബിനിൽ മകനായി അർജുൻ കരുതിയ കുട്ടി വണ്ടി ശിരൂർ ദുരന്തത്തിന്റെ നൊമ്പരക്കാഴ്ചയായി കർണാടക സർക്കാർ നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം അർജുന്റെ കുടുംബത്തിന് കൈമാറി മൃതദേഹവുമായി രക്ഷാപ്രവർത്തനത്തിൽ ഉടനീളം കൂടെ നിന്ന കാർവാർ എം എൽ എ സതീഷ് കൃഷ്ണ സെയിലും അനുഗമിച്ചു വഴിയിലുടനീളം കർണാടകയും കേരളവും അർജുന കണ്ണീരോടെ വിട നൽകി കേരള ആവശ്യ ന്യൂസ്